പോവുകയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട നായിക ഹണി റോസ് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ അഞ്ജലി ഇലക്ട്രോണിക്സിന്റെ ഈ പ്രൗഢഗംഭീരമായ ഉദ്ഘാടന വേളയിലെത്തി ഉദ്ഘാടന ചടങ്ങുകൾ നിർവഹിക്കുന്നതായിരിക്കും. അതേ തുടർന്ന് വേദിയിലെത്തി നമ്മളോട് എല്ലാവരോടുമായി സംസാരിക്കുന്നതായിരിക്കും കേട്ടോ. ഈ അങ്ങോട്ട് നോക്കണം അല്ലേ? എന്തിനാ നോക്കുന്നേ? ഹണി എത്താറായോ? ആയി? ആയോ? അറിയാൻ വേണ്ടി ചോദിക്കുക. ആയോ? വരുന്നുണ്ടോ? Yes, ladies and gentlemen, നമ്മുടെ ഏവരുടെയും കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് തെന്നിന്ത്യൻ സൂപ്പർ താരം, നമ്മുടെ ഏവരുടെയും സ്വന്തം ഹണി റോസ് ഏതാനും നിമിഷങ്ങൾ. Grand opening of Anjali Electronics. ഒരു പ്രൗഢഗംഭീരമായ കയ്യടികൾ നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ സ്വന്തം ഹണി റോസിനെ അഞ്ജലി ഇലക്ട്രോണിക്സിന്റെ പ്രൗഢ. Everyone, please put your hands together for one and only Honey Rose. എല്ലാവരും, നമ്മളെല്ലാവരും ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുകയായിരുന്നു ഹണി റോസിനെ കാണാനായിട്ട്. നേരെ ഉദ്ഘാടന ചടങ്ങിലേക്കായിരിക്കും ഹണി നീങ്ങുന്നത്. റിബൺ കട്ടിംഗ് സെറമണിയിലേക്കായിരിക്കും ഹണി നീങ്ങുന്നത്. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമ്മുടെ ഭാഗത്ത് ഉണ്ടാവരുത്. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമ്മുടെ ഭാഗത്ത്. Please, ladies and gentlemen, please, please, I request everyone, നമ്മുടെ ഭാഗത്ത് നിന്ന് ഹണിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ സെക്യൂരിറ്റീസിന്റെ കൂടെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ പ്രിയ താരം, തെന്നിന്ത്യൻ സിനിമയിൽ ലോകത്തെ സ്വപ്ന സുന്ദരി ഹണി റോസ് നമ്മുടെ സ്വന്തം പാലക്കാടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. Yes. It's time for us to move on to the most awaited moment of all of us, that is the grand inauguration of Anjali Electronics. Anjali Electronics-ന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നമ്മുടെ ഏവരുടെയും പ്രിയ താരം, തെന്നിന്ത്യൻ ലോകത്തെ സ്വപ്ന സുന്ദരി ഹണി റോസ് ഉദ്ഘാടനം ചെയ്യുന്ന വേളയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്, ഇന്നു മുതൽ നമ്മുടെ അഞ്ജലി ഇലക്ട്രോണിക്സ് ഒലവക്കോടിന് സ്വന്തമാകുന്ന ധന്യ മുഹൂർത്തത്തിലേക്ക് once again we like to welcome you all. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. Once again, please give it a big round of applause and let it be the biggest noise we have today. Ribbon cut ചെയ്തതിനു ശേഷം നമ്മുടെ ഹണി ആൻഡ് മറ്റ് വിശിഷ്ടാതിഥികൾ എല്ലാവരും
സന്തോഷത്തിൽ പങ്കുചേരാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു വാർഡ് 52 മുനിസിപ്പൽ കൗൺസിലർ ബഹുമാനപ്പെട്ട
കെട്ടി ഉദ്ഘാടനമായിരുന്നു. അന്ന് ഞാൻ അവിടെ പോയി നോക്കിയപ്പോൾ ഡൈനിങ് ടേബിൾ സെറ്റിയുണ്ട്, TV ഉണ്ട്, തൊട്ടപ്പുറത്ത് മറ്റു ഇലക്ട്രോണിക്സ് സാധനങ്ങളുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു.
Two, one. Here she is! മായ സിംഹാസനം ഇട്ടുകൊണ്ട് തന്നെ നമ്മുടെ ഏവരുടെയും മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ സ്വപ്ന സുന്ദരി ഹണി റോസ്.
മാത്രമാണ് ഞാൻ എപ്പോഴും കരുതാറുള്ളത്. നിങ്ങളുടെ ഇത്രയും വിലപ്പെട്ട സമയം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് ഒരായിരം നന്ദി പറയുന്നു. ആദ്യം തന്നെ നമ്മുടെ Anjali electronics and furniture mobiles, എനിക്ക് തോന്നുന്നു ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ എക്യുപ്മെന്റ്സും, ഇലക്ട്രോണിക്സ് ആയാലും TV, mixie, washing machine തുടങ്ങിയ എല്ലാ ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സും അവൈലബിൾ ആണ്. മൊബൈൽ ഫോണുകൾ എല്ലാ ബ്രാൻഡിന്റെയും അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം നമ്മളിങ്ങനെ വിസിറ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാം, ഒത്തിരി ഡിസ്കൗണ്ട്സും മെഗാ ഡിസ്കൗണ്ട്സും ഓഫേഴ്സുമാണ് ഇവിടുന്ന് അഞ്ജലി മൊബൈൽസ് ഇലക്ട്രോണിക്സിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ഇന്ന് ഉദ്ഘാടനം പ്രമാണിച്ച് സ്പെഷ്യൽ, ഓൾറെഡി നല്ല ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഉണ്ട്, ഇന്ന് സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ട്. അപ്പൊ അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇന്ന് നറുക്കെടുപ്പൊക്കെ ഉണ്ട്. അവിടെ പോയി പുള്ളിക്കാരി പോയോ? സുഖാണോ? അപ്പം നല്ല ഡിസ്കൗണ്ട്സ് ആണ്. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഒന്നും കൂടിയും പറയുന്നു, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഒത്തിരി സന്തോഷം. നമ്മുടെ ഓണർ ചെന്താമര സാർ, അദ്ദേഹത്തിന്റെ പേര് കേട്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി മനസ്സിൽ. ഒരു ബ്യൂട്ടിഫുൾ നെയിമാണ്. യൂഷ്വലി നമ്മൾ അങ്ങനെ കേൾക്കുന്ന ഒരു പേരല്ല ചെന്താമര സാർ. അദ്ദേഹത്തിന്റെ മകൻ അരുൺ, അദ്ദേഹവും ഇവിടെയുണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്രാൻഡ് ഇനി നമ്മൾ കേരളത്തിലുടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയൊരു നെയിമായി മാറാൻ പോകുന്ന ഒരു ബ്രാൻഡാണ്. ഇതിപ്പം തേർഡ് സ്റ്റോറാണ് ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. ഡെഫിനറ്റ്ലി ഈ ഒരു നാടിന് ഒരു വലിയൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. കാരണം അത്രയും പ്രൊഡക്ട്സ് ഇതിനുള്ളിലുണ്ട്. എനിക്ക് തോന്നുന്നു 2 സ്റ്റോറീഡ് ആയിട്ടാണ്, 2 സ്റ്റോറീഡ് ബിൽഡിംഗ് ആണ്. അത്രയും ബ്രാൻഡ്സും അത്രയും എക്യുപ്മെന്റ്സും ഉണ്ട്. അപ്പം മാക്സിമം ഈ ഒരു ഉദ്ഘാടന സമയം, അത് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളെല്ലാം നിങ്ങളും യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു വന്നതിന് ഒരിക്കൽ കൂടി thank you so much. Love you all. ക്ലാസ്സിലായിരുന്നോ? ഉണ്ടായിരുന്നോ? ഇത് കഴിഞ്ഞ് പോവോ? ഓ, ക്ലാസ് കട്ട് ചെയ്തിട്ട് വന്നേക്കുന്നതാണല്ലേ?
ഓക്കെ, ഒരു റിക്വസ്റ്റ് ഉണ്ട്, എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹണി ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാൻസർ കൂടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അല്ല, ഞാൻ അറിയാൻ കഴിഞ്ഞതാണ്.
അതാരാണത് പറഞ്ഞത്?
അതുകൊണ്ട് മനസ്സിലായോ ജയിൽ നമ്മുടെ ആ വേട്ടയിലുള്ള ആ പാട്ടിനെ ഒരു രണ്ട് സ്റ്റെപ്പ്.
ഈശ്വര, നിങ്ങളും കൂടോ? ശരി, നിങ്ങൾ സ്റ്റെപ്പ് കാണിച്ചു തന്നാൽ ഞാൻ ട്രൈ ചെയ്യാം.
അപ്പൊ നമ്മുടെ സിംഗേഴ്സും കൂടെ വരുന്നുണ്ട്.
ശരി.
പ്ലീസ് വാ വാ വാ, ഒരു മിനിറ്റ്.
മനസ്സിലായോ?
വെക്കാൻ വന്നല്ലേ.
അടിപൊളിക്കാൻ വന്നല്ലേ.
அடி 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 அடி
വന്നല്ലേ,
மனசிலாயோ. அடி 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 அடி
പൊളിക്കാൻ വന്നല്ലേ,
மனசிலாயோ மனசிலாயோ.
തിരിച്ച് വന്നല്ലേ, തിരികെ വിട്ടു വന്നല്ലേ, പൊളിക്കാൻ വന്നല്ലേ, ഇതിലോട്ടല്ലേ സേട്ടം വന്നല്ലേ, സേട്ട ചെയ്യാൻ വന്നല്ലേ, പേട്ട തുള്ളാൻ വന്നല്ലേ, വേട്ടയനല്ലേ.
லைஃப் ஒரு வாட்டிமா ஊடு ஊட்டிமா, அதில் அவ கூட இவ கூட வாய் போட்டிமா, நீ ஒண்ணு கண்ணில் ஓர் கிடக்கும் தள்ளு, நீ நிறம் விட்டு மனம் விட்டு
ராமையா, நீ ராங்கா பார்த்தா சேதாரத்தான். அண்ணன் சொடுக்கு போட்டா சம்பவத்தான்.
அடி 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 உண்மை சொன்ன மனசிலாயோ.
விட்டா வந்தല്ലേ,
அடி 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 அடி
அடி பொழிക്കാൻ വന്നല്ലേ,
உன்னை நின்ன மனசிலாயோ.
പൊളിക്കാൻ വന്നല്ലേ, വിട്ടാ വന്നല്ലേ, പൊളിക്കാൻ വന്നല്ലേ, വിട്ടാ വന്നല്ലേ, പൊളിക്കാൻ വന്നല്ലേ, വിട്ടാ വന്നല്ലേ, പൊളിക്കാൻ വന്നല്ലേ.
சூடு கண்ணா, சூடு கண்ணா, இப்படி சூடு, அன்று சூடு கண்ணா, ஒன்று சூடு கண்ணா, இப்படி சூடு, அன்று சூடு கண்ணா, ஒன்று சூடு கண்ணா, இப்படி சூடு. அடி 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 அடி
വിട്ടാ വന്നല്ലേ,
மனசிலாயோ. அடி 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 மனசிலாயோ.
പൊളിക്കാൻ വന്നല്ലേ, തിരിച്ച് വന്നല്ലേ, തിരികെ വിട്ടാ വന്നല്ലേ, മനസ്സ് വെക്കാൻ വന്നല്ലേ, അപ്പൊ ഇനി നമുക്ക് ഡിലേ ഇല്ലാതെ
வந்துச்சு ஃபீலிங்ஸ், வந்துச்சு ஃபீலிங்ஸ், வண்டி வண்டியா வந்துச்சு ஃபீலிங்ஸ், ஃபீலிங்ஸ், வந்துச்சு ஃபீலிங்ஸ், வந்துச்சு ஃபீலிங்ஸ், வண்டி வண்டியா வந்துச்சு feelings, feelings.
Thank you, thank you so much, Honey Rose.
வண்டி வண்டியா வந்துச்சு feelings, வந்துச்சு ஃபீலிங்ஸ், வந்துச்சு ஃபீலிங்ஸ், வண்டி வண்டியா வந்துச்சு ஃபீலிங்ஸ்.